ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് വിനീഷ് TS. ഞാൻ 2023 സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് പട്ടികയിൽ 161 റാങ്ക് നേടി. അല്ലെങ്കിൽ PSC എന്താണെന്നോ എന്നോ എനിക്ക് യാതൊരു അറിവുണ്ടായിരുന്നില്ല. ഇനിയും അവരെ കഷ്ടപ്പെടുത്താൻ പാടില്ല, എങ്ങനെയെങ്കിലും ഒരു ജോലി നേടണം എന്നൊരു ഉദ്ദേശം എൻ്റെ മനസ്സിൽ വന്നത് ഈ ഒരു സമയത്താണ്. അപ്പോൾ എനിക്കത് ആദ്യം ഒരു വിചാരം ഉണ്ടായിരുന്നു, ഇത് നല്ലതാണോ അല്ലെങ്കിൽ പഠിക്കാൻ നല്ലതാണോ, എനിക്ക് പറ്റുന്നതാണോ എന്ന് എനിക്കൊരു വിചാരം ഉണ്ടായിരുന്നു. ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് ഉയരത്തിലെത്തിയൊരു വ്യക്തിയാണ് ആ ഗിരീഷ് സാറെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വന്നത് എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു നേട്ടമായിരുന്നു ആ റിസർച്ചിലെ എൻ്റെ ജോലി എന്ന് പറയുന്നത്. ഒരുപാട് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ കാണാനിടയായി. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ടാലൻറ്റ് അക്കാഡമിയുടെ തന്നെ ഓണറായ ഗിരീഷ് സാറിൻ്റെ ഇൻസ്പിറേഷൻ വീഡിയോസ്. ഏറ്റവും ശക്തമായ അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു റിസർച്ച് വിങ് തന്നെയാണ് ടാലൻറ്റിനുള്ളത്. അത് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി അത് പഠിച്ചു തുടങ്ങുകയും ചെയ്തു. അപ്പോൾ അത് പഠിച്ചിട്ടാണ് ഞാൻ നോട്ട് എഴുതിയെടുത്താണ് പിന്നെ അത് പഠിക്കുന്നത്. ആദ്യത്തെ CPO exam ഞാൻ എഴുതുകയാണ്. അതിൽ ഞാൻ ദയനീയമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അത് പിന്നെ ഏകദേശം ഒരു 4-5 മാസത്തോളം പിന്നെ അതിൻ്റെ പുറകെയായിരുന്നു. അതായത് 2 സർജറി തൊണ്ടയിൽ കഴിഞ്ഞതാണ്. നേരത്തേക്കാണെങ്കിൽ ഒരു 5-ന് താഴെ മാർക്ക് വാങ്ങിച്ചുകൊണ്ടിരുന്ന ഞാൻ ഒരു 10-ന് മേളിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് തുടങ്ങിയത് അതിൻ്റെ ഫലമായിട്ടാണ്. അല്ലെങ്കിൽ രണ്ടെണ്ണം എഴുതി അടുത്ത് എഴുതി പരാജയപ്പെട്ടു പോയി. എങ്കിലും നമ്മളവിടെ തളരാതെ വീണ്ടും നമ്മൾ പഠിച്ച് മുന്നേറുകയാണെങ്കിൽ വിജയം നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള ഒരു സന്ദേശമെന്ന് പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് വിനീഷ് TS. ഞാൻ 2023 സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് പട്ടികയിൽ 161 റാങ്ക് നേടി നിയമന ശുപാർശ ലഭിച്ച ഉദ്യോഗാർത്ഥിയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു ഒരു പോലീസ് ഓഫീസർ ആകുക എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. 2017 ഞാൻ PG കഴിയുന്നത്. അപ്പോൾ ആ സമയം മുതലാണ് PSC പഠിക്കണമെന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടാവുന്നത്. പക്ഷേ ആ സമയം എനിക്ക് PSC എങ്ങനെ പഠിക്കണമെന്നോ ഏത് അക്കാഡമിയിൽ പോയി പഠിക്കണമെന്നോ അല്ലെങ്കിൽ PSC എന്താണെന്നോ എന്നോ എനിക്ക് യാതൊരു അറിവുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്താണ് ഞങ്ങളുടെ സ്ഥലമായ മലയൻകീഴ് ടാലൻറ്റ് അക്കാഡമിയുടെ ഒരു ബ്രാഞ്ച് തുടങ്ങുന്നത്. അപ്പോൾ ആ സമയം ഞാൻ അവിടെ പോയി അഡ്മിഷൻ എടുക്കുകയും പിന്നെ ടാലൻറ്റ് അക്കാഡമിയിൽ ചേർന്ന് പഠിക്കുകയും PSC പഠിക്കുകയും ചെയ്തു. ഏറ്റവും നല്ല മികച്ച അധ്യാപകരായിരുന്നു അവിടെ ഞങ്ങൾക്ക് ക്ലാസ്സുകൾ തന്നിരുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ഏറ്റവും നല്ലതാണ് അവിടുത്തെ മോഡൽ എക്സാംസ് എല്ലാം ഞങ്ങൾക്ക് നല്ല പ്രയോജനകരമായിട്ടുണ്ട്. പക്ഷേ എൻ്റെ അശ്രദ്ധ മൂലം 2018 അല്ലെങ്കിൽ എൻ്റെ ഉഴപ്പ് മൂലം തന്നെയാണ് 2018 CPO exam എനിക്ക് അതിൻ്റെ ലിസ്റ്റിൽ കടന്നുകൂടാൻ കഴിഞ്ഞില്ല.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പോലീസ് ആകാൻ അല്ലെങ്കിൽ ഒരു PSC പരീക്ഷ എഴുതി ഒരു ജോലി നേടാൻ എന്നെക്കൊണ്ട് കഴിയും എന്നെനിക്കൊരു ആത്മവിശ്വാസം എനിക്ക് അവിടെ നഷ്ടമായി. അതിനുശേഷമാണ് ഞാൻ വിചാരിച്ചു ഇനി ഇങ്ങനെ പോയാൽ പറ്റില്ല, PSC പഠിത്തം ഇവിടെ അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ച് ഗവൺമെൻറ് സ്റ്റേറ്റ് ആർക്കൈവ്സിൽ ഒരു 2 വർഷത്തോളം ട്രെയിനി ആയിട്ട്, അതായത് പ്രോജക്ട് ട്രെയിനി ആയിട്ട് ജോലിയിൽ പ്രവേശിക്കുകയുണ്ടായി. ഏകദേശം 2020ഓളം വരെ അവിടെ ജോലി ചെയ്തിരുന്നു. ആ സമയത്താണ് കൊറോണ എന്ന മഹാമാരി പിടിപെട്ടത്. അപ്പോൾ അതോടുകൂടി എനിക്ക് അവിടുത്തെ ജോലി നഷ്ടമാവുകയും പിന്നെ ആ ലോക്ക്ഡൗൺ സാഹചര്യങ്ങളിൽ വീട്ടിലിരിക്കേണ്ടി വരികയും ചെയ്തു. അപ്പോൾ ആ സമയത്താണ്, ആ 2020 കൊറോണയോട് കൂടിയാണ് വീട്ടിലിരുന്ന സാഹചര്യത്തിലാണ് എനിക്ക് വീണ്ടും PSC പഠിക്കണമെന്നൊരു മോഹം മനസ്സിലുണ്ടായത്. അപ്പോൾ അതിനുശേഷം ഞാൻ നല്ല ആത്മാർത്ഥമായി തന്നെ PSC നോക്കണമെന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായി. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ടാലൻറ്റ് അക്കാഡമിയുടെ തന്നെ ഒരു റാങ്ക് ഫയൽ ഞാൻ വാങ്ങിക്കുകയും അത് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി അത് പഠിച്ചു തുടങ്ങുകയും ചെയ്തു. അതുപോലെ തന്നെ ഞാൻ ഏറ്റവും വീക്കായിരുന്ന സബ്ജക്റ്റുകളായിരുന്നു മാത്സും ഇംഗ്ലീഷും എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് ടാലൻറ്റ് അക്കാഡമിയുടെ തന്നെ വീഡിയോ ക്ലാസ്, അതായത് ടാലൻറ്റ് അക്കാഡമി യൂട്യൂബിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഫ്രീ വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ആയിരുന്നാലും ശരി, മാത്സിൻ്റെ ആയിരുന്നാലും ശരി, ഞാൻ നോട്ട് എഴുതിയെടുത്താണ് പിന്നെ അത് പഠിക്കുന്നത്. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് നല്ല രീതിയിൽ പഠിച്ച് മുന്നേറാനായിട്ട് എനിക്ക് സാധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ആ സമയത്ത് നടന്ന പ്രിലിംസ് പരീക്ഷയിലെല്ലാം ഏകദേശം ഏറെക്കുറെ നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് എനിക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ Mains പരീക്ഷയിലേക്കുള്ള പ്രവേശനവും കിട്ടുകയും ചെയ്തു. എൻ്റെ വീട്ടിലെ സാഹചര്യം എന്ന് പറയുന്നത് വളരെ മോശമായൊരു സാഹചര്യമാണ്. കാരണം അച്ഛനൊരു മദ്യപാനിയാണ്. കിട്ടുന്ന പൈസ ഫുള്ളും മദ്യപാനത്തിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ അച്ഛനെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ഇതുവരെ PG വരെ പഠിപ്പിച്ചതെല്ലാം അമ്മാമ്മയും, അതായത് അമ്മയുടെ അമ്മയും അമ്മയൊക്കെ ചേർന്നിട്ടാണ്. അപ്പോൾ ഇനിയും അവരെ കഷ്ടപ്പെടുത്താൻ പാടില്ല, എങ്ങനെയെങ്കിലും ഒരു ജോലി നേടണം എന്നൊരു ഉദ്ദേശം എൻ്റെ മനസ്സിൽ വന്നത് ഈ ഒരു സമയത്താണ്, ഈ കൊറോണ സമയത്താണ്. ഈ സമയം ഒരുപാട് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ കാണാനിടയായി. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ടാലൻറ്റ് അക്കാഡമിയുടെ തന്നെ ഓണറായ ഗിരീഷ് സാറിൻ്റെ ഇൻസ്പിറേഷൻ വീഡിയോസ്. അപ്പം അദ്ദേഹം എന്ന് പറയുമ്പോൾ ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ നിന്ന് ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് ഉയരത്തിലെത്തിയൊരു വ്യക്തിയാണ് ആ ഗിരീഷ് സാറെന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻസ്പിറേഷൻ വീഡിയോ എനിക്ക് ഒരുപാട് പ്രയോജനകരമാവുകയും അല്ലെങ്കിൽ പ്രചോദനം ഉണ്ടാക്കുകയും എന്നിൽ ആത്മവിശ്വാസം വളർത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നു ഒരുപാട് കമ്പനി സ്റ്റഡികൾ. ഞങ്ങൾ 4-5 ഫ്രണ്ട്സ് ചേർന്നിട്ട് കമ്പനി സ്റ്റഡി ഉണ്ടായിരുന്നു. ഈ സമയത്താണ് 2020 കൊറോണയ്ക്ക് ഒരു മാറി വരുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് പഠിച്ച് മുന്നേറാനായിട്ട് പറ്റൂ എന്നൊരു അവസ്ഥയിലെത്തി. അപ്പോൾ ആ സമയത്താണ് ടാലൻറ്റ് അക്കാഡമിയിലെ റിസർച്ച് വിങ്ങിലേക്ക് ഞാനൊന്ന് അപേക്ഷിക്കുന്നതും അവിടെ എനിക്ക് റിസർച്ച് അസിസ്റ്റൻ്റായി ജോലി ലഭിക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ വന്നത് എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു നേട്ടമായിരുന്നു ആ റിസർച്ചിലെ എൻ്റെ ജോലി എന്ന് പറയുന്നത്. കാരണം ഞങ്ങൾ ടാലൻറ്റ് അക്കാഡമിയിൽ റിസർച്ചിൽ ചെയ്യുന്ന ജോലി എന്ന് പറയുമ്പോൾ റാങ്ക് ഫയൽ ഉണ്ടാക്കുക, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യുക എന്നതാണ്. അപ്പോൾ റിസർച്ചിൽ ജോലിക്ക് കയറിയതിനു ശേഷം എനിക്ക് മനസ്സിലായി, കാരണം ഞാൻ പഠിക്കാനായിട്ട് വാങ്ങിച്ചൊരു ബുക്കെന്ന് പറയുമ്പോൾ ടാലൻറ്റ് അക്കാഡമിയുടെ ബുക്കായിരുന്നു, റാങ്ക് ഫയലായിരുന്നു. അപ്പോൾ എനിക്കത് ആദ്യം ഒരു വിചാരം ഉണ്ടായിരുന്നു, ഇത് നല്ലതാണോ അല്ലെങ്കിൽ പഠിക്കാൻ നല്ലതാണോ, എനിക്ക് പറ്റുന്നതാണോ എന്ന് എനിക്കൊരു വിചാരം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ഏറ്റവും നല്ല ബുക്ക് തന്നെയാണ് ടാലൻറ്റ് അക്കാഡമിയുടെ റാങ്ക് ഫയൽ എന്ന് എനിക്ക് മനസ്സിലായത് ഞാൻ റിസർച്ചിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ്. കാരണം അത്രയ്ക്ക് എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഒരു റാങ്ക് ഫയൽ അവിടെ തയ്യാറാക്കുന്നത്. റാങ്ക് ഫയൽ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, അത്രയ്ക്കും എഫേർട്ട് എടുത്തിട്ട് അത്രയ്ക്കും ടാലൻറ്റഡ് ആയിട്ടുള്ള റിസർച്ചിലെ സ്റ്റാഫാണ് എന്ത് ചെയ്യുന്നത്, തയ്യാറാക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് തന്നെയാണ് ഏറ്റവും PSC പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായ ബുക്ക് എന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഞങ്ങളുടെ റിസർച്ച് വിങ്ങിന് നേതൃത്വം നൽകുന്നതാണ് ഹിമ മാഡവും അതുപോലെ തന്നെ ആശാ മാഡവും. അവരുടെ നേതൃത്വത്തിലുള്ള റിസർച്ച് വിങ് എന്ന് പറയുന്നത് ഏറ്റവും ശക്തമായ അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു റിസർച്ച് വിങ് തന്നെയാണ് ടാലൻറ്റിനുള്ളത്. അപ്പോൾ റിസർച്ചിൽ ഞങ്ങൾ വർക്ക് ചെയ്തിരുന്നതെന്ന് പറയുമ്പോൾ അത്രയും സൂക്ഷ്മമായിട്ടാണ് ഒരു റാങ്ക് ഫയൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിക്കോട്ടെ ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ കാരണം അതിലെന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഗിരീഷ് സാർ അത് നോട്ട് ചെയ്യുകയും ആരാണോ മിസ്റ്റേക്ക് വരുത്തിയത് അയാളെ ഒന്നുകിൽ ആ റിസർച്ചിൽ നിന്ന് മാറ്റിയിട്ട് ഒന്നുകിൽ പാക്കിംഗ് സെക്ഷനിലോ അല്ലെങ്കിൽ ഈ പറയുന്ന സെയിൽസിലോ അങ്ങോട്ട് മാറ്റുകയാണ് പതിവ്. കാരണം അതുകൊണ്ട് തന്നെ എല്ലാവരും സൂക്ഷ്മമായിട്ടാണ് ഓരോ കാര്യങ്ങളും ആ റിസർച്ചിലിരുന്നു കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വർക്ക് ചെയ്തിരുന്നതിൻ്റെ ഫലമായിട്ട് ആ ഓരോ ക്വസ്റ്റ്യനും തയ്യാറാക്കുന്നതിൻ്റെ ഫലമായിട്ടും കിട്ടിയ അറിവ് എൻ്റെ PSC പഠിത്തത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് മാറുകയും ചെയ്തു. കൂടാതെ അതുപോലെ തന്നെയാണ് നെയ്യാർ ആപ്പിലൂടെ Talent Academy പ്രൊവൈഡ് ചെയ്യുന്ന മോഡൽ എക്സാം. അപ്പോൾ ഈ മോഡൽ എക്സാം എല്ലാം ചെയ്തതിൻ്റെ ഫലമായിട്ട് PSC അല്ലെങ്കിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് സമയം ഒരുപാട് എടുക്കാതെ മാക്സിമം സ്പീഡപ്പായിട്ട് PSC exam attend ചെയ്യാനായിട്ട് ഇതിലൂടെ എനിക്ക് സാധിച്ചു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം PSC പഠിത്തത്തിൽ എനിക്ക് ഏറ്റവും പാടുള്ള രണ്ട് വിഷയങ്ങളായിരുന്നു. ഒന്നെന്ന് പറയുന്നത് ഇംഗ്ലീഷ്, അതുപോലെ തന്നെ മറ്റൊരു വിഷയമായിരുന്നു മാത്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് വിഷയത്തിൽ ഞാൻ ഒരുപാട് ബാക്കിലോട്ടായിരുന്നു. അപ്പോൾ ഇത് എന്നെക്കൊണ്ട് എങ്ങനെ പഠിച്ചെടുക്കാൻ സാധിക്കുമെന്നൊരു ആശയക്കുഴപ്പം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ്, അതുപോലെ തന്നെ ആ സമയത്ത് തന്നെയാണ് ഈ ടാലൻറ്റ് അക്കാഡമിയുടെ തന്നെ ഫ്രീ ക്ലാസ്, അതായത് നമ്മുടെ യൂട്യൂബിൽ ഫ്രീ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇംഗ്ലീഷ് ക്ലാസ്സുകളെല്ലാം തന്നെ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ക്ലാസ് ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, അപ്പോൾ ആ യൂട്യൂബ് ചാനൽ നോക്കി പഠിച്ച് ഓരോ ടോപ്പിക് വൈസായിട്ട് തന്നെ നോട്ട് എഴുതി പഠിച്ച് അങ്ങനെയാണ് ആ മാത്സും അതുപോലെ തന്നെ ഇംഗ്ലീഷിലും ഒരു അല്പമെങ്കിലും അല്ലെങ്കിൽ കുറച്ചെങ്കിലും, നേരത്തേക്കാണെങ്കിൽ ഒരു 5-ന് താഴെ മാർക്ക് വാങ്ങിച്ചുകൊണ്ടിരുന്ന ഞാൻ ഒരു 10-ന് മേളിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് തുടങ്ങിയത് അതിൻ്റെ ഫലമായിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം. പിന്നെ അടുത്ത് വരുന്നതാണ് ഞാൻ ഒരു സമയം കീപ്പ് ചെയ്തിരുന്നെന്ന് പറയുമ്പോൾ രാവിലെ ജോലിക്ക് പോകേണ്ടതായിട്ട് വരും. പിന്നെ അതിനുശേഷം ഒരു 5:30 അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത് നേരെ പോകുന്ന ട്യൂഷൻ ക്ലാസ്സിലേക്കാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഒരു 7 മണി വരെ അവിടെ എനിക്ക് പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട് ട്യൂഷൻ ക്ലാസ്സിൽ. അത് കഴിഞ്ഞിട്ട് നേരെ പോകുന്ന കമ്പനി സ്റ്റഡിക്കാണ്. അപ്പോൾ ആ കമ്പനി സ്റ്റഡി ഏകദേശം ഒരു 10:30 മണി വരെയാണ് ഞങ്ങൾ കമ്പനി സ്റ്റഡിക്കായിട്ട് മാറ്റി വയ്ക്കുന്ന സമയം. അപ്പോൾ ആ കമ്പനി സ്റ്റഡി ഞങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് നേരെ ബാക്കി സമയം എന്ന് പറയുമ്പോൾ വീട്ടിൽ ചെന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക, പിന്നെ അതിനുശേഷം നേരെ പഠിത്തത്തിലേക്ക്. അതായത് CPO exam ആയ സമയത്ത് ഏകദേശം ഒരു 4-5 മാസത്തോളം രാത്രി ഏകദേശം ഒരു 12:30 അല്ലെങ്കിൽ 1 മണി വരെ പഠിക്കുന്ന ഒരു സമയം എനിക്കുണ്ടായിരുന്നു.
2022 CPO എക്സാമിന് മുന്നോടിയായി എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു ദുരനുഭവം എന്ന് പറയുന്നത്, അത് എക്സാം അടുക്കുന്നതിന് ഒരു 4 മാസം മുമ്പാണ് എനിക്ക് തൊണ്ടയിലായിട്ടൊരു പ്രശ്നമുണ്ടായത്. അതായത് തൈറോഗ്ലോസൽ ഫിസ്റ്റുല എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടാകുകയും അത് പിന്നെ ഏകദേശം ഒരു 4-5 മാസത്തോളം പിന്നെ അതിൻ്റെ പുറകെയായിരുന്നു. അതായത് 2 സർജറി തൊണ്ടയിൽ കഴിഞ്ഞതാണ്. അപ്പോൾ ഈ സമയവും എനിക്ക് ഏറ്റവും വലിയ വിഷമമെന്ന് പറയുന്നത്, കാരണം എക്സാം അടുപ്പിച്ച് എക്സാമിന് സമയം ഒരുപാടായി, പിന്നെ അത് പഠിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഹോസ്പിറ്റലൈസ്ഡ് ആയിക്കഴിഞ്ഞാൽ എനിക്കത് എൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഒരു വിഷമമെന്ന് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും ആ 2 സർജറി കഴിഞ്ഞ സമയത്ത് പോലും പറ്റുന്ന സമയങ്ങളിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് പോലും പറ്റുന്ന സമയം ബുക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് പഠിക്കുകയും എക്സാമിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. എനിക്ക് ഇനി PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുമ്പോൾ, നമ്മൾ ഇപ്പം എൻ്റെ ഒരു അവസ്ഥേനെ എടുത്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് 2018 തന്നെ ആദ്യത്തെ CPO exam ഞാൻ എഴുതുകയാണ്. അതിൽ ഞാൻ ദയനീയമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷേ അവിടെ തളർന്നു പോകാതെ 2020 മുതൽ വീണ്ടും പഠിച്ച് ഈ ഒരു 2023 റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ കഴിഞ്ഞുവെങ്കിൽ, എന്നെപ്പോലെ ഒരാൾക്ക് സാധിച്ചുവെങ്കിൽ അത് നിങ്ങൾക്കും സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. അപ്പോൾ പരാജയം എന്ന് പറയുന്നത് വിജയത്തിൻ്റെ ഒരു മുന്നോടിയാണ്. അപ്പോൾ അതാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമ്മൾ എല്ലാ ഉദ്യോഗാർത്ഥികളുടെ അടുത്തും എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുമ്പോൾ, നമ്മൾ ഒരു എക്സാം എഴുതി PSC exam എഴുതി പരാജയപ്പെട്ടു പോയി, അല്ലെങ്കിൽ രണ്ടെണ്ണം എഴുതി അടുത്ത് എഴുതി പരാജയപ്പെട്ടു പോയി, എങ്കിലും നമ്മളവിടെ തളരാതെ വീണ്ടും നമ്മൾ പഠിച്ച് മുന്നേറുകയാണെങ്കിൽ വിജയം നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള ഒരു സന്ദേശമെന്ന് പറയുന്നത്. അങ്ങനെ 2023 CPO എക്സാമിൽ നല്ലൊരു റാങ്ക് നേടാൻ സാധിക്കുകയും ജോലിയിലേക്ക് പ്രവേശിക്കാൻ ഇരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതിനായി സഹായിച്ച, അല്ലെങ്കിൽ ഇതിനെ എനിക്ക് ഇത്രയും നല്ലപോലെ സപ്പോർട്ട് ചെയ്ത ടാലൻറ്റ് അക്കാഡമിക്കും അതുപോലെ തന്നെ എൻ്റെ പാരൻസിനും അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവിധത്തിലുള്ള നന്ദിയും രേഖപ്പെടുത്തുന്നു.